മക്കൾ മാതാപിതാക്കളെ സാമ്പത്തികമായി സഹായിക്കേണ്ടത് എന്നു മുതൽ? ഉത്തരം, എത്ര നേരത്തെ സഹായിക്കാൻ പറ്റുന്നുവോ അത്രയും നേരത്തെ. അങ്ങനെ പ്ലാൻ ചെയ്യുന്നതാണ് നല്ലത്. ഫൈനാൻഷ്യൽ പ്ലാനിങ്ങിനെ പറ്റിയാണ് പറയുന്നത്. ഇത് ഇനി അതിൻ്റെ മറുവശം, മാതാപിതാക്കൾ മക്കളെ സാമ്പത്തികമായി ആശ്രയിക്കേണ്ടത് എന്നു മുതൽ? ഉത്തരം, ഒരിക്കലും ആശ്രയിക്കേണ്ട ആവശ്യം വരാത്ത വിധത്തിൽ പ്ലാൻ ചെയ്യുന്നതാണ് നല്ലത്. എന്താണ് പാരൻറ്റിങ്ങിൻ്റെ ഡെഫിനിഷൻ? മക്കളെ അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുന്നതുവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ളത് ആലങ്കാരിക പ്രയോഗം, അല്ലെങ്കിൽ അവരെ നടക്കാൻ പഠിക്കുന്നതൊരു parenting കഴിഞ്ഞു എന്നല്ല. ഫിസിക്കലി, മെൻ്റലി ആൻഡ് ഫൈനാൻഷ്യലി our independent ആകുന്നതുവരെ support ചെയ്യുക എന്നുള്ളത്. ഇക്കാലത്ത് ഉന്നത വിദ്യാഭ്യാസം, തുടർന്ന് പരിശീലനം, കരിയറിൻ്റെ ആദ്യഘട്ടത്തിലുള്ള സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, അതിനിടയിൽ വിവാഹം, ഇതിനൊക്കെ ചിലവില്ലേ? അതിനവർ കടം വാങ്ങട്ടെ എന്ന് നമുക്ക് കരുതാമോ? അതൊക്കെ പേരൻസ് വഹിക്കാൻ കഴിയുന്ന വിധത്തിൽ പ്ലാൻ ചെയ്യണം. അല്ലെങ്കിൽ മൂത്ത കുട്ടി പ്ലസ് 2 കഴിയുമ്പോഴേക്കും മോനെ നീ വലുതായില്ലേ, ഇനി ചിലവുകളൊക്കെ നീ നോക്കണം, ഞാൻ ജോലി വിട്ട് വരികയാണ് എന്ന് പറഞ്ഞ് വെറുതെ ഇരിക്കുന്ന പേരൻസിനെ പോലെ ആകരുത്. അങ്ങനെ പലരുടെയും കരിയർ നഷ്ടപ്പെട്ടിട്ടുണ്ട്. മൂത്ത കുട്ടിയുടെ ഉത്തരവാദിത്തമല്ല താഴെയുള്ളവരെ പഠിപ്പിക്കുക എന്നുള്ളതും അവരുടെ ചിലവ് വഹിക്കുക എന്നുള്ളതും. ഇനി ഇതൊക്കെ ഫൈനാൻഷ്യൽ പ്ലാനിങ്ങിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇംപ്ലിമെൻറ്റേഷൻ സമയത്ത് സ്വാഭാവികമായ വ്യത്യാസമുണ്ടാകും. അതുകൊണ്ട് എന്നൊന്നും പറയല്ലേ, ഞാൻ പ്ലാനിങ്ങിനെ പറ്റിയാണ് പറഞ്ഞത് എന്ന് ഒന്നുകൂടി വ്യക്തമാക്കുന്നു. Thank you.